ഞങ്ങളപ്പാക്ക് വയ്യ.
ആ
ഞങ്ങൾക്ക് കുറച്ച് പൈസ വേണം.
ആ
ഞങ്ങൾക്കൊരു കുഞ്ഞൊരു വീട് കയറുന്നുണ്ട്.
ആ
അതൊന്ന് കയറി കിട്ടണമെന്നാണ്.
വീട് കയറി കിട്ടണം. ഉപ്പച്ചിനെ നോക്കാനും പൈസ വേണം അല്ലേ?
ആ.
നമ്മൾ പറഞ്ഞു നോക്കട്ടോ, കാക്കന്മാരെല്ലാവരും പൈസ അയക്കും കേട്ടോ.
ആ.
എന്നിട്ട് വീടൊക്കെ ആക്കിയിട്ട് ഉപ്പച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കട്ടോ. സംസാരിക്കാൻ കഴിയോ?
ഉം ഉം.
ഇല്ല. ആ, ഇങ്ങനെ പറയലിങ്ങനെ വന്നുകൊടുക്കും.
ഉം.
ആ ആ ആ ആ. എത്ര വർഷമായി ശരിക്കും ഇത് തുടങ്ങിയിട്ട്?
പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ഉം.
അപ്പം ഇങ്ങനെ കിടപ്പിൽ തന്നെ
കിടപ്പിലായിട്ട് ആറ് വർഷമായി.
ആറ് വർഷമായിട്ട് ഇങ്ങനെ കിടപ്പ് തന്നെ, ഒന്നിനും കഴിയില്ല.
ഉം ഉം.
അപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ എന്താ ചെയ്ത് കൊടുക്കല്?
എല്ലാം ചെയ്തു കൊടുക്കണം.
ആ ആ ആ ആ. എന്താണ് ശരിക്കും തുടക്കത്തിലുണ്ടായത്?
തുടക്കത്തിൽ ഒരു കൈക്ക് കണ്ടത്.
ആ
പിന്നെ അത് ഒരു ഒരു മാസമായപ്പോൾ പിന്നെ കാലിന് തുടങ്ങി.
ആ ആ ആ ആ.
പിന്നെ കാലിന് തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച്.
ഇവര് മൂന്നും നിങ്ങളെ മക്കളാ?
അവർ മൂന്നാളും എൻ്റെ മക്കള്.
ആ ആ ആ. അപ്പം ഇതന്നെയാണ് വീട്.
ഉം.
ആ, വീട് വേറെ പണി വേറെ വേറെ പണി എടുക്കുന്നുണ്ട് വീട്.
പഞ്ചായത്തിൽ നിന്നൊരു വീട് പാസ്സായിട്ടുണ്ട്.
ആ
ഇങ്ങനെ പകുതി പണിയിട്ട് കിടക്കുകയാണ്.
ആ, അതിനിപ്പോൾ ഇനി കാശ് കിട്ടിയെങ്കിലേ പറ്റുള്ളൂ.
ഉം.
ഇത് ചിലവിന് നല്ല ക്യാഷ് വരുന്നുണ്ടോ
ചെലവിന് അമ്പതിനായിരം റുപ്യ വേണം ഒരു മാസത്തിന്.
ഈ ഒരു?
ഉം, പച്ചമരുന്നിന്, തലമരുന്ന്.
ആ
പിന്നെ മറ്റേതിന് ഒരു മാസത്തിന് ആറായിരം റുപ്യ വേണം ഇംഗ്ലീഷ് മരുന്ന്.
ആ
ഇതൊക്കെ കടം വാ ഇംഗ്ലീഷ് മരുന്ന് കടം വാങ്ങണം.
ആ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം ഫ്രണ്ട്സ്. ബുള്ളറ്റ് മാനാണ്. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ലേ, സാജിദ്, നാൽപ്പത്തി മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. ഭാര്യയും മൂന്ന് മക്കളടങ്ങുന്ന കുടുംബം. ഇപ്പോൾ പത്ത് വർഷമായിട്ട് രോഗം കണ്ടെത്തി പാർക്കിൻസൺ എന്താ പറയുക, തലച്ചോറിൽ വരുന്നൊരു പിന്നെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീചിത്രയിൽ ചികിത്സയും കാര്യമൊക്കെയാണ്. ഇപ്പോൾ തലയിൽ നിങ്ങൾക്കൊരു കെട്ട് കാണുന്നുണ്ടാവും, ആയുർവേദത്തിൻ്റെ ഒരു മരുന്നിൻ്റെ തലയിൽ കെട്ട് കെട്ടിയിട്ട് തൽക്കാലം അതിന്മേലാണ് ഇപ്പോൾ ആശ്വാസം തന്നത്. ഭീമമായിട്ടുള്ള സംഖ്യ ഒരു മാസത്തിൽ മരുന്നിന് വരുന്നുണ്ട്. സ്വന്തമായിട്ടൊരു വീടില്ല, ഇങ്ങനെ പൊളിഞ്ഞാടാനായിട്ടില്ല, ഓടൊക്കെ പൊളിഞ്ഞിട്ടുള്ളൊരു വീടാണുള്ളത്. മഴ പെയ്താൽ ചോർന്നൊലിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടിയിട്ട് പകുതി പണിയായിട്ടുണ്ട്, ഇനി അത് പൂർത്തിയാക്കണം. അപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ വരെ ചിലവ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ മക്കൾക്ക്, കുഞ്ഞു മക്കൾക്കൊരു വീട്, അവർക്ക് അന്തിയുറങ്ങാനൊരു വീട്. നമുക്കറിയാം, ഒരു കുടുംബനാഥൻ ഇങ്ങനെ കിടപ്പിലായാൽ കൂലിപ്പണിക്കാരനായിട്ടുള്ള സാധാരണക്കാരനായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം പണിയില്ലാഞ്ഞാൽ കുടുംബം പട്ടിണിയാവും. അതുപോലെ ഇത്രത്തോളം വർഷമായിട്ട് സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്തൊരു കുടുംബത്തിന് ഇങ്ങനെ ഒരാൾ കുടുംബനാഥൻ കിടപ്പിലാകുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും നമുക്കൊന്നും ആലോചിക്കാൻ പറ്റാത്തതാണ്. ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തിരക്കേടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് എന്താ പറയുക, ചെറിയൊരു ശമനം കിട്ടണമെങ്കിൽ പിന്നെ സമയത്തിന് മരുന്ന് കിട്ടണം, അതുപോലെ തന്നെ ചികിത്സ കിട്ടണം. അപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അറിയാം. നല്ലൊരു മാസത്തിൻ്റെ പുണ്യം കൊണ്ട് നിങ്ങൾക്ക് കഴിയാവുന്നത് തികച്ചും അർഹതപ്പെട്ടൊരു കുടുംബം എന്ന നിലക്കാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
തികച്ചും അർഹതപ്പെട്ടൊരു കുടുംബമാണെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായ സുമനസ്സുകൾ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ ഞാൻ പറഞ്ഞു. എൻ്റെ എല്ലാ വീഡിയോസിലും നമുക്ക് പിന്നെ പ്രവാസികളായിട്ടുള്ള ആളുകളും നാട്ടിലെ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ സഹായിക്കുന്നവരുണ്ട്. എല്ലാവരും വലിയ സംഖ്യ കൊടുക്കണം എന്നല്ല പറഞ്ഞത്, പക്ഷേ ചെറിയ ചെറിയ സംഖ്യയായിട്ട് കൊടുത്താലും കിട്ടുമ്പോൾ കിട്ടുന്നവർക്കൊരു വലിയ സംഖ്യയായിട്ട് മാറും. ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇൻഷാ അള്ളാ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഇവർക്കൊരു ഉപകാരമാവും. ഈ കുഞ്ഞു മക്കൾക്ക് നമുക്കൊരു വീട് പകുതി ആയിട്ടുണ്ട് വീട് പണിയെന്ന് പറഞ്ഞ്, പിന്നെ അത് ബാക്കിയുള്ള പണിയും കൂടി ഒന്ന് മുഴുവനാക്കാൻ എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.